നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ധാന്യമാണ് ബാർലി എന്ന് പറയുന്നത്. ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആഹാര രീതികളിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ബാർലി. ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ കഞ്ഞി വെച്ച് കഴിക്കുകയോ മറ്റ് ആഹാര പദാർത്ഥങ്ങളിൽ ചേർത്ത് ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഓവറായിട്ട് തടിയുള്ളവർ, പൊണ്ണത്തടിയുള്ളവർ, വയറധികമുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ബാർലി. കാരണം തടി കുറയ്ക്കുന്നൊരു ആഹാര വസ്തുവാണ് ബാർലി. തടി കൂടുതലുള്ളവരുടെ ഒരു പ്രശ്നം വിശപ്പാണ്. പലർക്കും തടി കുറയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കൺട്രോൾ കിട്ടാതെ വരുന്ന അവസ്ഥയാണ്. ഇവിടെയാണ് ബാർലി പ്രയോജനപ്പെടുന്നത്. ബാർലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. അതായത് ബാർലിയിൽ അടങ്ങിയിട്ടുള്ള സോളിബിൾ ഫൈബർ വിശപ്പ് ഡിലേ ചെയ്യും. ബാർലി കഴിച്ചാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫുൾനെസ് ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണിത്. അതുപോലെ സ്ത്രീകളിൽ ഓവറിയുടെയും യൂട്രസിൻ്റെയും ഒക്കെ ഹെൽത്തിന് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് ബാർലി. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധാരണയായി കേരളത്തിൽ എല്ലാവരും ബാർലിയുടെ വെള്ളമോ ബാർലിയുടെ കഞ്ഞിയോ വെച്ച് കഴിക്കാറുണ്ട്. മൂത്രവാതം, മൂത്രതടസ്സം, കുറച്ചു കുറച്ചായി മൂത്രം പോവുക, മൂത്രത്തിൽ പഴുപ്പ് വരിക, മൂത്രം ഒഴിക്കുമ്പോൾ നീറ്റൽ, വേദന ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് സാധാരണ ചോറ് ഒഴിവാക്കിയിട്ട് ബാർലിയുടെ വെള്ളമോ കഞ്ഞിയോ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് മൂത്രതടസ്സം മാറ്റുകയും മൂത്രം കൂടുതലായിട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കിഡ്നി സ്റ്റോണിനും ഇത് വളരെയധികം പ്രയോജനകരമാണ്. അതുപോലെ സ്ത്രീകൾക്ക് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബാർലി. സാധാരണ ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ പഴുപ്പ്. ഈ സമയത്ത് ഗർഭിണികൾക്ക് വളരെ സേഫായിട്ട് മറ്റു മരുന്നുകളൊന്നും കഴിക്കാതെ മൂത്രത്തിൽ പഴുപ്പ് മാറ്റാൻ ഉപയോഗിക്കാവുന്ന ഒന്നാണ് ബാർലി. വയറ്റിൽ നീർക്കെട്ട് ഉള്ളവർക്കും ബാർലി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ മലബന്ധം അകറ്റാനും ബാർലിക്ക് കഴിവുണ്ട്. ബാർലിയിൽ ധാരാളം മിനറൽസും വൈറ്റമിൻസും മഗ്നീഷ്യം, ഫോസ്ഫറസ് അങ്ങനെ ധാരാളം വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്നു. വളരെ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയ ഇത് മലബന്ധം, മൂലക്കുരു, അതിസാരം, ആമാശയ വീക്കം എന്നിങ്ങനെ ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഉത്തമ മാർഗമാണ് ബാർലി വെള്ളം കുടിക്കുക എന്നുള്ളത്. കാൽഷ്യം, ഇരുമ്പ്, ബീറ്റാ ഗ്ലൂക്കൺ, കോപ്പർ, ബി വിറ്റമിനുകൾ തുടങ്ങി ഒട്ടനവധി മൂലകങ്ങളുടെ മികച്ച കലവറയായ ബാർലി വെള്ളം നിത്യവും കുടിച്ചാൽ മതി, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം എന്ന് മാത്രമല്ല, ഒപ്പം വിളർച്ച, ക്ഷീണം എന്നീ പ്രശ്നങ്ങളെ അകറ്റുകയും ചെയ്യാം.
കൂടാതെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാകുന്നത് തടയുന്നതിനും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ഏറെ ഗുണകരമാണ് നിത്യവുമുള്ള ബാർലി വെള്ളത്തിൻ്റെ ഉപയോഗം. പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, രക്താതിമർദ്ദം, ആസ്മ, സന്ധിവാതം, പിത്തസഞ്ചി ബലഹീനത, ഗർഭിണികളിലെ അസ്വസ്ഥതകൾ, P C O S എന്നിങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ബാർലി വെള്ളത്തിൻ്റെയും ബാർലിയുടെയും നിത്യവുമുള്ള ഉപയോഗം. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ബാർലി ഉപയോഗിക്കാം. അതുപോലെ മുട്ടിനൊക്കെ തേയ്മാനവും കാര്യങ്ങളൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്കൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. തേയ്മാനം വരാതിരിക്കാനും എല്ലുകൾ കൂടുതൽ ബലപ്പെടുത്തുവാനുമൊക്കെ സഹായിക്കുന്നതാണ്. സെലീനിയമൊക്കെ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. സ്കിന്നിനുണ്ടാകുന്ന ഡാമേജിനെ ഇല്ലാതാക്കി ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സെൽസിനെ റീജനറേറ്റ് ചെയ്യാനുമൊക്കെ തന്നെ ബാർലിയുടെ ഉപയോഗം സഹായകരമാണ്. അതുപോലെ മുടി വളർച്ചയ്ക്കും ഇത് ഗുണകരമാണ്. മുടിക്ക് നല്ലൊരു തിളക്കം വരാനായിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കുന്നത് പോലെ ബാർലിയുടെ വെള്ളവും ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ബാർലി ഏതൊക്കെ രീതികളിൽ ഉപയോഗിക്കാം എന്ന് പലർക്കും അറിയണമെന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ബുദ്ധിമുട്ടുകൾക്കെതിരെ ഇത് പ്രയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ വെള്ളം തിളപ്പിച്ചാൽ പോരാ. ഒരു മൂന്നോ നാല് ഗ്ലാസ് വെള്ളത്തിൽ ഒരു കാൽ കപ്പോളം ബാർലി നന്നായിട്ട് കഴുകി ഇട്ടതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ച് വേവിച്ച് അടച്ചു വയ്ക്കുക. പിന്നീടത് ചൂട് മാറിയതിന് ശേഷം നമ്മൾ ഈ വെള്ളം മാത്രമായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നിട്ട് ഒരു നുള്ളു ഉപ്പും ഒരല്പം നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി നമുക്കിത് കുടിക്കാം. പക്ഷേ ബാർലി നല്ലതാണ് എന്ന് കരുതി നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കരുത്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറുമ്പോൾ ഇത് നിർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസമൊക്കെ ഉപയോഗിച്ചിട്ട് നിർത്താവുന്നതാണ്. പിന്നെ നമുക്ക് സാധാരണ പോലെ കഞ്ഞി വെച്ചത് കുടിക്കാവുന്നതാണ്. പണ്ട് കാലത്തെ ആളുകളൊക്കെ ധാരാളമായിട്ട് കഞ്ഞി വെച്ചാണ് ബാർലി ഉപയോഗിച്ചിരുന്നത്. അതുപോലെ നമുക്കിത് ഉപ്പുമാവ് ഉണ്ടാക്കാം, സൂപ്പ് ഉണ്ടാക്കാം. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാർലിയുടെ ധാരാളം റെസിപ്പീസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ച് ഇത് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ ടേസ്റ്റിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒന്നാണ് ബാർലി. ചെറിയ കുട്ടികൾക്ക് മുതൽ പ്രായമായ ആളുകൾക്ക് വരെ യാതൊരുവിധ ദൂഷ്യവശങ്ങളുമില്ലാതെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ബാർലി ഒന്ന് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഗുണങ്ങളെ തിരിച്ചറിയുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബാർലിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.